പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പേപ്പർ കൊണ്ടൊരു കുട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായി എടുത്തിരിക്കുന്നത് ഒരു കളർ എ ഫോർ ഷീറ്റാണ്. അതിൽ നിന്ന് പത്ത് സെൻറ്റിമീറ്റർ നീളവും വീതിയുമുള്ള, അതായത് സമചതുരാകൃ ചതുരാകൃതിയിലുള്ള ഒരു പേപ്പർ മുറിച്ചെടുക്കുന്നു. പത്ത് സെൻറ്റിമീറ്റർ എന്നുള്ളത് നിങ്ങൾക്ക് കുടയ്ക്ക് ആവശ്യമായ വലിപ്പം അനുസരിച്ച് മാറ്റുക കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഈ ഒരു ഒരു ഏകദേശം അതേ നീളവും ഒരു രണ്ട് സെൻറ്റിമീറ്റർ രണ്ടര സെൻറ്റിമീറ്റർ വീതിയിലുള്ളൊരു പേപ്പറും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. അത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. അതിൽ നമുക്ക് സ്ക്വയർ ആയിട്ടുള്ള ആ പേപ്പറിനെ ഇതാ ഇതേപോലെ ത്രികോണം രീതിയിലൊന്ന് മടക്കി കൊടുക്കാം. മടക്കുകൾ നല്ല എന്താ പറയുക, നല്ല മുറുക്കെ ആ മടക്ക് പാട് വരുന്ന രീതിയിൽ ചെയ്യണം കേട്ടോ. ദാ ഇതേപോലെ മൂന്ന് തവണയാണ് ത്രികോണം ഷേപ്പിൽ അതിനെ മുറിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പെൻസിലെടുത്ത് ആ കുട നിവർത്തുമ്പോൾ ആ സൈഡിൽ വരുന്നൊരു ഷേപ്പില്ലേ, അതിനനുസരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. അപ്പം അതിൻ്റെ ആ ചെറിയ വശത്തിന് നീളം കണക്കാക്കി അപ്പുറ സൈഡിലേക്കും അങ്ങനെയായിട്ടൊന്ന് വരച്ചാൽ മതി. ഇനി നമുക്ക് ആ പെൻസിൽ കൊണ്ട് വരച്ച പാടിലൂടെ കത്രിക കൊണ്ടൊന്ന് മുറിച്ചെടുത്താൽ മതിയാവും. ഈ ഒരു കളർ എ ഫോർ ഷീറ്റിന് രണ്ട് രൂപയാണ് കടയിലെ വില. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് എടുക്കാം, ഇഷ്ടമുള്ള ഡിസൈനും ചെയ്യാം കുടയിൽ കേട്ടോ. അപ്പം എന്താ പറയുക, ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് കറുപ്പ് ചുവപ്പും കറുപ്പും ഡിസൈനാണ്. വെള്ള പേപ്പർ എടുത്തിട്ട് മഴവിൽ കളറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. നമ്മൾ മുറിച്ചതിനെ നിവർത്തി. അപ്പം മുറിച്ചതിൻ്റെ കുറച്ച് പെർഫെക്ഷൻ വരാണ്ട് അതിന് സൈഡൊക്കെ കണ്ടോ, പക്ഷേ എന്താ പറയുക, ഒരു കൂർത്ത് വന്നിട്ടില്ല. ഞാൻ കത്രിക കൊണ്ട് വീണ്ടും അതൊന്ന് സൈഡൊന്ന് കൂർത്ത് വരുന്ന രീതിക്കൊന്ന് മുറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ കുടേൻ്റെ ഡിസൈൻ വരച്ച് കൊടുക്കണം. ഡിസൈൻ വരച്ച് കൊടുത്തിട്ട് ആ മടക്ക് കൂടെ ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളാ മടക്കിയ പാടില്ലേ, ആ മടക്കിയ പാടി കൂടി ഞാൻ സ്കെയിൽ കൊണ്ട് കറുത്ത സ്കെച്ച് ഉപയോഗിച്ചിട്ട് ഇതേപോലെ വരച്ചു. ഇനി ഒന്നിടവിട്ട കോളങ്ങളിൽ അത് ഫില്ല് ചെയ്ത് കളറ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യാം. പുള്ളിക്കുടയാണെങ്കിൽ പുള്ളിക്കുത്തിട്ട് വെക്കാം, അല്ലെങ്കിൽ മഴവിൽ കളറ്, വേറെ ചുമപ്പിന് പകരം വെള്ള കളറാണെങ്കിൽ മഴവിൽ പോലെ ചെയ്യാം. ഇഷ്ടമുള്ള രീതി ചെയ്യാം കേട്ടോ. വെള്ള വൈറ്റ്നർ കൊണ്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയാണ് കറുപ്പിൽ പുള്ളിക്കുത്തൊക്കെ ഇട്ട് കൊടുത്താൽ. ഇനി ഇതാ ഇതേപോലെ നമ്മുടെ കുടേൻ്റെ ആ മടക്ക് വരുന്ന ഭാഗമില്ലേ, നമ്മൾ രണ്ട് മടക്ക് ടു ഫോൾഡ് കുടയിലൊക്കെ വരുന്ന രീതിക്ക് നടുക്ക് ഒരു ഒരു രൂപ വട്ടത്തിൽ ആ ഒരു അളവിൽ വിട്ട് ബാക്കിയുള്ള ഭാഗം ഇതേപോലെ ഇതാ നല്ല വലിച്ച് വിടുക, നല്ല രീതിയിൽ മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നടുക്ക് അങ്ങനെ പിടിക്കാൻ പ്രയാസമുള്ളവർക്ക് നടുക്കൊരു ഒരു രൂപ കോയിൻ വെച്ചിട്ട് ഇതേപോലെ മടക്കിയാലും മതി. നല്ല നമ്മൾ നഖം ഉപയോഗിച്ച് നന്നായി അതിനെ ഒന്ന് വലിച്ചു വിട്ടാൽ തന്നെ കുടയുടെ ഷേപ്പിലേക്ക് നല്ല ഭംഗിയായിട്ട് വരും. മടക്കിയതിന് മേലെ കൂടെ ഞാനൊന്നും കൂടി അതേ നന്നായി വരാൻ വേണ്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം കറക്റ്റ് ഒരു കുടേൻ്റെ രൂപത്തിൽ വന്നു, ടു ഫോൾഡ് കുട. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചൊരു പേപ്പർ ഉണ്ടായിരുന്നല്ലോ, അതെടുത്തു.
ഓക്കെ, അപ്പോൾ ഈ ഒരു നേരത്തെ മുറിച്ച് ഒരു രണ്ടര സെൻറ്റിമീറ്ററും പത്ത് സെൻറ്റിമീറ്ററുള്ളൊരു പേപ്പർ ഞാൻ പറഞ്ഞില്ലേ, അതിനെ നമ്മൾ ഇതാ ഇതേപോലെ റോള് ചുറ്റിയെടുക്കുന്നു. അറ്റം പശ തേച്ചിട്ടൊന്ന് ഒട്ടിക്കുന്നുണ്ട്. കണ്ടേ, പേപ്പറിൻ്റെ കളർ ഇളകി കയ്യിൽ മൊത്തം കളറായിട്ടുണ്ട്. പണ്ടത്തെ എ ഫോർ ഷീറ്റ് പേപ്പറൊക്കെ ഇതേ കളർ എ ഫോർ ഷീറ്റിന് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പേപ്പറുകളായിരുന്നു. ഇപ്പം നമ്മുടെ മാർക്കറ്റിലുള്ളതൊന്നും അത്ര പോരാ. കളറുകളൊക്കെ പെട്ടെന്ന് ഫെയ്ഡാവും. വെയിലെല്ലാം കൊള്ളുന്ന സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് കളർ മങ്ങിപ്പോകുന്ന തരത്തിലുള്ള പേപ്പറുകളാണ്. പക്ഷെ പണ്ട് ഇങ്ങനെയായിരുന്നില്ല. ഇപ്പം കുറച്ചും കൂടെ പൈസ കൊടുക്കണം തോന്നുന്നു അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ളതിന്. പക്ഷേ ഇതിന് രണ്ട് രൂപയുണ്ട് താനും. ഇതാ ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ അറ്റം ഇങ്ങനെ മൂന്ന് ആയിട്ട് മുറിച്ചായിരുന്നു പരത്തി വെച്ചു. എന്തിനാണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. നമുക്ക് കുടേൻ്റെ കാലാവശ്യമുണ്ട്. കാല് ആ ഒരു പേപ്പറിൽ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മുറിച്ചെടുത്തത്. അപ്പോൾ നമുക്കതിനകത്ത് ഒട്ടിക്കാൻ സൗകര്യമുണ്ട്. കണ്ടില്ലേ, കുടേൻ്റെ നടുഭാഗത്തായിട്ട് അതങ്ങ് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്സ് ആണെങ്കിലും ഉപയോഗിക്കാവേ. ബഡ്സിൽ പച്ച തേച്ച് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്താൽ മതി. പേപ്പറായത് കൊണ്ടത് പെട്ടെന്ന് ഒട്ടിക്കോളും. അപ്പം ബഡ്സ് വെച്ചിട്ടുള്ളൊരു കുട ഞാൻ കാണിച്ചു തരാം അവസാനമാകുമ്പോഴേക്കും. ഇനി എൻ്റെ താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത ശേഷം കാലം കൂടെയൊക്കെ പോലെ എൻ്റെ കാല് പോലെ വരുന്ന രീതിയിൽ കൈ കൊണ്ടതാ ഇതേപോലെ ഒന്ന് മടക്കി ആ ഒരു ഷേപ്പിലേക്ക് വരുത്തിയാൽ മതി. ഏകദേശം കുറേ ഒരു ഷേപ്പായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കുട റെഡിയായി. ഇനി ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നൊരു കുട കാണിക്കാം. ഇത് ഞാൻ ബഡ്സ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. ബഡ്സ് ഇതേപോലെ അതിന് തുമ്പത്ത് പച്ച വെച്ചിട്ട് വെച്ചു. പക്ഷേ എനിക്ക് പേപ്പർ കൊണ്ട് ചെയ്തതാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് കണ്ടോ. ഇതേപോലെ ആ കറുപ്പും ചുവപ്പിനും പകരം ഇഷ്ടമുള്ള ഡിസൈനെല്ലാം കൊടുത്ത് കുട അടിപൊളിയാക്കാം കേട്ടോ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.